മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും എല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Alice Christy. അഭിനയിച്ച സീരിയലുകളിലേക്കാൾ നടി കൂടുതൽ പരിചിതയാക്കിയത് യൂട്യൂബ് ചാനലാണ്. കല്യാണത്തോടനുബന്ധിച്ചാണ് Alice Christy യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് ക്ലിക്കായി. കല്യാണം കഴിഞ്ഞ് 2 വർഷമായെങ്കിലും ഇപ്പോഴും യൂട്യൂബിൽ സജീവമാണ്. ഭർത്താവ് സജിനും ഈ ചാനലിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് പരിചിതനായി. താൻ ചെയ്യാൻ പോകുന്ന Surgery യെക്കുറിച്ച് പറഞ്ഞാണ് ഇപ്പോൾ Alice Christy യൂട്യൂബ് ചാനലിൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ ഡോക്ടറെ കാണാൻ എന്ന തംബ്നെയിലോട് കൂടിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ടെസ്റ്റ് റിസൾട്ട് എന്ന് ഇൻട്രോയിൽ പറയുന്നതോടെ വീഡിയോ കാണാനുള്ള പ്രേക്ഷകരുടെ ആവേശവും കൂടും. കണ്ണിന് Surgery ചെയ്യുന്നതിനെ കുറിച്ചാണ് തുടർന്ന് ആലീസ് വീഡിയോയിൽ പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെച്ചു തുടങ്ങിയതാണ് കണ്ണട. ദൂരക്കാഴ്ചയില്ലാത്തതാണ് ആലീസിന്റെ പ്രശ്നം. കണ്ണട വയ്ക്കുന്നത് കാരണം കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളുണ്ട്. ലെൻസ് ഉപയോഗിച്ചെങ്കിലും 2 തവണ അത് കാരണം ഇൻഫെക്ഷനായി. അതോടെ കണ്ണട തന്നെ വയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ആ കണ്ണട എങ്ങനെ ഒഴിവാക്കാമെന്ന ആലോചനയിലാണ് ആലീസ്. തന്റെ ഒരു കസിൻ Surgery യിലൂടെ കാഴ്ചയുടെ പ്രശ്നം പരിഹരിച്ചു. കണ്ണട പൂർണ്ണമായും ഒഴിവാക്കി. പക്ഷെ ആ Surgery ചെയ്യണമെങ്കിൽ കണ്ണിന്റെ ഞരമ്പുകളെല്ലാം പൂർണ്ണ ആരോഗ്യത്തോടെയായിരിക്കണം. എല്ലാം പോസിറ്റീവായാൽ മാത്രമേ Surgery ചെയ്യാനായി പറ്റുകയുള്ളൂ. ആ പ്രതീക്ഷയിൽ ഡോക്ടറെ കാണാൻ പോകുന്നതും ടെസ്റ്റും സ്കാനിങ്ങുമെല്ലാം നടത്തുന്നതുമായ കാര്യങ്ങൾ ആലീസ് പങ്കുവച്ച വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ലേസർ ട്രീറ്റ്മെന്റ് നടത്തുന്നത് വരെയും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഡോക്ടറുടെ ചെക്കപ്പിന് ശേഷം ഇനി Surgery യുടെ ഡേറ്റ് തീരുമാനിക്കും. അതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ എന്ന് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.